ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ വർഷമുണ്ടായ മലയിടിച്ചിൽ സംസ്ഥാന പാതയിൽ അപകട ഭീഷണിയായി കിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് സാമൂഹിക പ്രവർത്തകനായ വി അനിരുദ്ധൻ. ഈ വിഷയം ചൂണ്ടിക്കാട്ടി കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് അദ്ദേഹം പരാതി നൽകി.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് wadakkanchery ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രള വെള്ളപ്പൊക്കക്കാലത്ത് മണ്ണിടിഞ്ഞു വീണ് യാത്രാ തടസ്സമുണ്ടായ റോഡിൻ്റെ അരികിലാണ്. അന്ന് മണ്ണ് മേളിൽ നിന്നും മണ്ണ് ധാരാളമായി ഇടിഞ്ഞ് റോഡിൻ്റെ നടുവരെ കിടന്നപ്പോൾ യാത്രാ തടസ്സമുണ്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട എം എൽ എ അവർകൾക്കും മറ്റ് അധികാരികൾക്കും റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്ന കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ, ഞാൻ കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ റോഡിൽ നിന്നും യാത്രാ തടസ്സം ഉണ്ടായിരുന്ന മണ്ണ് മാറ്റുകയും ബാക്കിയുള്ള കല്ലുകളെല്ലാം അതിൻ്റെ സൈഡിലേക്ക് കൂട്ടിവെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മഴക്കാലമാവുന്നു, ഇവിടെ ഒരു ചാലുണ്ട്. ആ ചാലിലാണ് ഇതെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഇനി ധാരാളം വെള്ളമൊഴുകുന്ന ചാലാണ്. ഈ ചാലിൻ്റെ അപ്പുറം കെട്ടി സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇനി ഈ വെള്ളം ഒഴുകി വന്നു കഴിഞ്ഞാൽ ഈ ചാലടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇത് റോഡിലേക്ക് കടന്നു വെള്ളം ഒഴുകി പോകുന്നതിനും ഈ നന്നായി കിടക്കുന്ന റോഡ് നാശമാകുന്നതിനുമുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. റോഡിൽ കൂടിയായിരിക്കും വെള്ളം ഒഴുകുക. ഇത് പ്രധാനപ്പെട്ട എല്ലാവരും കാണുന്നൊരു സ്ഥലമാണ്, വേണ്ടുന്നവരെല്ലാവരും കാണുന്ന സ്ഥലമാണ്. നോക്കിയാൽ അറിയാം ഈ ചാല് കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ഇത് ചാല് ഉപയുക്തമാക്കത്തക്ക രീതിയിൽ, വെള്ളമൊഴുകത്തക്ക രീതിയിൽ ഈ കല്ലുകളും മറ്റും എടുത്തു മാറ്റുന്നതിനുള്ള നടപടി ഏറ്റവും വേഗം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ജില്ലാ കലക്ടർക്കും എം എൽ എക്കും മുനിസിപ്പാലിറ്റിക്കും പി ഡബ്ല്യു ഡി അധികാരികൾക്കും ഒരു റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് നടപടി ഏറ്റവും വേഗം ഉണ്ടാവണമെന്ന്, ഈ മഴ വരുമ്പോൾ ഈ നാട് റോഡുകൾ നാശമായി പോകാത്ത രീതിയിൽ സംരക്ഷിക്കണമെന്ന് ഞാൻ ബന്ധപ്പെട്ട എല്ലാവരോടും ആവശ്യപ്പെടുന്നു.
You are watching V C V News.